ഹൃദയ സംബന്ധമായ രോഗങ്ങളിപ്പം വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അടുത്തൊരു സുഹൃത്തിൻ്റെ സുഹൃത്ത് നമ്മുടെ തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുകയാണ്. അദ്ദേഹത്തിന് മുപ്പത്തൊന്ന് വയസ്സാണ്. പെട്ടെന്നൊരു ദിവസം ഇതുപോലെ നെഞ്ചുവേദന വരുന്നു. അദ്ദേഹം കാര്യമാക്കിയില്ല. പിറ്റേ ദിവസം വീണ്ടും നെഞ്ചുവേദന ഇങ്ങനെ മാറാതെ കണ്ടിന്യൂസ് നിന്നുകൊണ്ട് പുള്ളി പോയി ഒരു ഇ സി ജി ഒക്കെ എടുത്തപ്പോൾ ഇ സി ജിക്കകത്ത് എന്താണ് ഹാർട്ട് അറ്റാക്കാണ്. അദ്ദേഹത്തിന് ആൻജിയോഗ്രാം ചെയ്തപ്പം മൾട്ടിപ്പിൾ ബ്ലോക്സ് ഉണ്ട്. അത് കഴിഞ്ഞ് ആൻജിയോപ്ലാസ്റ്റി ഒക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിനെ എന്ത് ചെയ്ത് വീട്ടിലോട്ടെത്തിയത്. ഇവിടെ പ്രോബ്ലം സംഭവിച്ചത് പുള്ളിക്ക് health ഇൻഷുറൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ കമ്പനിയിൽ തന്നെയുള്ള health ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു കവറേജ് അദ്ദേഹത്തിന് കിട്ടിയില്ല. അതിൻ്റെ കാരണം പറഞ്ഞതാണ് നമ്മൾ ഇന്നത്തെ ഒരു മെയിൻ ടോപ്പിക്ക്. അതായത് കമ്പനി വക ഇൻഷുറൻസിന് ശരിക്കും ഒരു സബ് ലിമിറ്റ് ഉണ്ടായിരുന്നു. അഞ്ച് ലക്ഷത്തിൻ്റെ കവറേജ് മാത്രമേ അദ്ദേഹത്തിന് എന്തോ കിട്ടിയുള്ളൂ. ബാക്കി പണം മൊത്തം അദ്ദേഹം അടയ്ക്കേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പോൾ കാരണം ക്ലെയിം ചെയ്യാൻ പറ്റുന്നതിന് ലിമിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള പണം അദ്ദേഹം കയ്യിൽ നിന്ന് അടയ്ക്കേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പോൾ ഈ ഒരു ട്രാപ്പ് പല ആളുകൾക്കും അറിയില്ല. ഇതുപോലെ തന്നെ പലതരത്തിലുള്ള ചെറിയ ചെറിയ ഒരു പ്രശ്നങ്ങൾ നമ്മൾ health ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. കാരണം പല ആളുകളും ഇൻഷുറൻസ് എടുത്തിട്ട് ഇങ്ങനെ ഒരു അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. അതുമാത്രമല്ല, നമുക്ക് കമ്പനി വക health ഇൻഷുറൻസ് ഉണ്ടെന്ന് വിചാരിച്ച് നമ്മൾ മറ്റു ഇൻഷുറൻസ് എടുക്കാതെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെ പറഞ്ഞുള്ള സബ് ലിമിറ്റുകൾ ഉണ്ടെങ്കിൽ അത് പിന്നെ വലിയ പ്രശ്നമാവും. കാരണം വലിയ അസുഖങ്ങൾക്ക് ചിലപ്പോൾ ട്രീറ്റ്മെൻറ്റ് ക്ലെയിം ചെയ്യുന്ന സമയത്തായിരിക്കും സബ് ലിമിറ്റ് വെച്ചിട്ടുണ്ടെന്ന് നമ്മൾ അറിയുന്നത്. നമുക്കത് എങ്ങനെ തിരിച്ചറിയാം? നിങ്ങളിപ്പോൾ കമ്പനി പോളിസി ഉണ്ടെങ്കിൽ നിങ്ങൾ എച്ച് ആറിൽ വിളിച്ച് ചോദിക്കുക, ഇതുപോലുള്ള സബ് ലിമിറ്റുകൾ എന്തെങ്കിലും അസുഖങ്ങൾക്കുണ്ടോ എന്നുള്ളത് ചോദിച്ചാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ എടുക്കുന്ന പോളിസിയിൽ സബ് ലിമിറ്റ് ഇല്ലാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ല അങ്ങനെയുള്ളൊരു അവസ്ഥ വന്നില്ലെങ്കിൽ നമ്മളൊരു മാക്സിമം കവറേജ് കിട്ടില്ല, നമുക്ക് പൂർണ്ണമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാനുള്ള പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ കുടുംബത്തിനും അതുപോലെ തന്നെ നമുക്കും health ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. ഓൾറെഡി health ഇൻഷുറൻസ് എടുത്തവരും അതുപോലെ ഇനി എടുക്കാത്തവർക്കും ഈ വീഡിയോ വളരെയധികം സഹായിക്കും. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങളുടെ പോളിസിയിൽ ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സ് ഉണ്ടോ അല്ലെങ്കിൽ ക്ലോസുകളുണ്ടോ എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അല്ലെങ്കിൽ നമ്മൾ കയ്യിൽ നിന്ന് പണം പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പലരും വിചാരിക്കുന്നത് എനിക്ക് ഇൻഷുറൻസ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് കാര്യം ശ്രദ്ധിക്കാറില്ല. പിന്നെ മിക്ക ആളുകളും എന്നോട് പറയുന്നത് എനിക്കിപ്പോൾ അസുഖങ്ങളൊന്നുമില്ല, അതുകൊണ്ട് കുറച്ച് നാളൂടെ കഴിഞ്ഞ് health ഇൻഷുറൻസ് എടുക്കാം എന്ന് മിക്ക ആളുകളും ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. പക്ഷേ നമുക്ക് അസുഖം വരാതിരിക്കുമ്പോൾ അടയ്ക്കുന്ന പ്രീമിയം വളരെ ചെറുതായിരിക്കും. അസുഖം വന്നെന്ന് വിചാരിച്ചു ഒരാൾക്ക് ഒരു പെട്ടെന്നൊരു ക്യാൻസർ വന്നു, പക്ഷെ ആ സമയത്ത് അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റില്ല. അപ്പോഴാണ് ഇൻഷുറൻസ് എടുക്കുന്നത്. കാരണം ഈ ക്യാൻസർ മൂന്ന് വർഷം വെയിറ്റിംഗ് പീരീഡ് ഉണ്ട് മിക്ക അസുഖങ്ങൾക്കും. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കാനേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഒരു പെട്ടെന്നൊരു എമർജൻസി വന്നാൽ നമുക്ക് വലിയ പ്രശ്നം ഉണ്ടാവും. ശരിക്കും നാനൂറ് മുതൽ അഞ്ഞൂറ് രൂപ മുടക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു കോടി രൂപ വരെ കവറേജ് കിട്ടുന്ന പ്ലാനുകൾ ഇപ്പോൾ ഉണ്ട്. അത്തരം പോളിസികൾ നമ്മൾ തപ്പി കണ്ട കണ്ടെത്തണമെന്നുള്ളതാണ്. ഞാനിപ്പോൾ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ട്, കമൻറ്റിലുണ്ട്, അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ ഞാൻ ഈ ഒരു ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് സ്കാൻ ചെയ്ത് നോക്കുക. ഇന്ത്യയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള എല്ലാ കമ്പനികളും ഉണ്ട്. ഞാൻ ഏത് കമ്പനി എടുക്കണമെന്ന് പറയുന്നില്ല. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേര് കൊടുക്കുക, സ്ഥലം കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, ഫോൺ നമ്പർ കൊടുത്ത് ബേസിക് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കാണോ എടുക്കേണ്ടത് അതോ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും കൂടെ ചേർത്താണോ എടുക്കേണ്ടതെന്നുള്ളത് തീരുമാനിക്കുക. ഒരു ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് ഇതിലൂടെ ലഭിക്കുന്നതായിട്ടും കാണാനായിട്ട് കഴിഞ്ഞു. പിന്നെ ഞാൻ ഒരു കാര്യം എടുത്തു പറയാം. അതായത് നമ്മൾ health ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് നമ്മൾ ഒരു കാര്യവും മറച്ചു വയ്ക്കരുത്. പല ആളുകളും ചെയ്യുന്നത് ആസ്മ, ഡയബറ്റീസ് അതുപോലുള്ള പല അസുഖങ്ങളെയും അവർ മറച്ചു വയ്ക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും സർജറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം മറച്ചു വെച്ചിട്ട് അവർ അല്ലാത്ത ഒരു ഡീറ്റെയിൽസ് സബ്മിറ്റ് ചെയ്യും. ഇതിലെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ അങ്ങനെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിടിക്കപ്പെടാനുള്ള സാധ്യത വളരെ ഹൈ ആണ്. സത്യസന്ധമായി കൊടുത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഇൻഷുറൻസ് എടുത്താലും നമുക്ക് ഭാവിയിൽ നമ്മൾ ക്ലെയിം ചെയ്യുന്ന സമയത്ത് റിജക്റ്റ് ആകാനുള്ള സാധ്യത ഒരു തൊണ്ണൂറ് ശതമാനം ഉണ്ടെന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സത്യസന്ധമായിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. പല ഈ ഏജൻറ്റുമാരും പറയാറുണ്ട് ഒന്നും കൊടുക്ക, ലിസ്റ്റ് കൊടുക്കണ്ട, എന്തെങ്കിലുമൊക്കെ എഴുതി കൊടുത്താൽ മതി, അസുഖങ്ങളൊന്നും ഇല്ല. അങ്ങനെ ചെയ്യരുത് ഒരു കാരണവശാലും. പക്ഷേ സത്യസന്ധമായിട്ട് ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. ചില ആളുകൾ മാത്രം ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇവിടെ ഈ സ്ക്രീനിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ക്വിക്ക് ഫിൽറ്റർ എന്നുള്ള ഒരു ടാബ് നിങ്ങൾക്ക് മുകളിലായിട്ട് കാണാനായിട്ട് പറ്റും. ഓക്കെ, അതല്ലെങ്കിൽ നമുക്ക് വലതുഭാഗത്തായിട്ട് ഓൾ ഫിൽറ്റർ എന്നുള്ള ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്താലും നമുക്കിതുപോലെ പോളിസിക്ക് ആവശ്യമായിട്ടുള്ള ഫീച്ചേഴ്സ് നമുക്ക് ഒന്നൊന്നായിട്ട് പിക്ക് ചെയ്യാനായിട്ട് പറ്റും. അതിൽ ആദ്യത്തെ എന്താണ്? പോളിസി കവറാണ് അല്ലേ? പോളിസി കവർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര രൂപയുടെ കവറേജാണ് പോളിസിയിൽ വേണ്ടത് എന്നുള്ളത് തീരുമാനിക്കുന്നതിനാണ് പോളിസി കവറേജ്. ഇവിടെ അത് സെലക്ട് ചെയ്യുക. ഇപ്പം നിങ്ങൾ ഇൻഡിവിജ്വൽ പ്ലാനാണോ എടുക്കുന്നത് അതോ ഫാമിലി പ്ലാനാണോ എടുക്കുന്നതെന്ന് ആദ്യം തീരുമാനിക്കുക. ഇൻഡിവിജ്വൽ പ്ലാൻ ആണെങ്കിൽ ഒരു പത്ത് ലക്ഷത്തിൻ്റെ എങ്കിലും ഒരു കവറേജ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി കുടുംബത്തിന് മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മളൊരു ഇരുപത്തഞ്ച് ലക്ഷത്തിനെങ്കിലും പോളിസി ഉള്ള ഒരു കവറേജ് എടുക്കുന്നതാണ് ഏറ്റവും അനുയോജ്യം. അതാകുമ്പോൾ നമുക്ക് ഏകദേശം സേഫാണ്. ഇനി അത് സാധിക്കുന്നില്ലെന്ന് കരുതുക, നിങ്ങൾക്ക് അതിനുള്ള ഒരു പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയാവുന്ന അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രീമിയം കവറേജ് എടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പോയിന്റ്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ മനസ്സിലായല്ലോ, ആ കവറേജ് തീരുമാനിക്കുന്നത്. അടുത്തത് റൂം റെൻറ്റ് ടൈപ്പാണ്. ഇപ്പം നമ്മളൊരു പോളിസി എടുത്തു, പത്ത് ലക്ഷം രൂപയുടെ കവറേജ് ഉണ്ട്. അതിൽ റൂം റെൻറ്റ് ക്യാപ്പിംഗ് അല്ലെങ്കിൽ ലിമിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും തുക നമുക്ക് റൂമിന് കവറേജ് കുറയുകയും ചെയ്യും. അതിനനുസരിച്ച് മാത്രമേ നമുക്ക് ബാക്കിയുള്ള കവറേജ് കിട്ടൂ. അപ്പോൾ റൂം റെൻറ്റ് ക്യാപ്പുള്ള അല്ലെങ്കിൽ റൂം റെൻറ്റ് ലിമിറ്റുള്ള ഒരു ഇൻഷുറൻസാണ് നമ്മൾ എടുക്കുന്നതെന്ന് കരുതിക്കോ. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അത് പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ കവറേജിൻ്റെ ഒരു ശതമാനം അല്ലെങ്കിൽ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ ആയിരിക്കും സാധാരണ ആ ഒരു ക്യാപ്പിംഗ്. അപ്പം നമുക്ക് സാധാരണ അയ്യായിരം രൂപയൊക്കെയുള്ള റൂമൊക്കെ എടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇനി നിങ്ങൾ താമസിക്കുന്ന ഒരു മുറിക്ക് പതിനായിരം രൂപയോ അല്ലെങ്കിൽ ഒരു പന്ത്രണ്ടായിരം രൂപയായാൽ ബാക്കിയുള്ള പണം അടയ്ക്കാൻ മാത്രമല്ല പ്രശ്നം, അതിൻ്റെ കൂടെ നമ്മുടെ ബില്ലിൻ്റെ ഒരു പെർസെൻറ്റേജും കൂടെ നമ്മൾ അടയ്ക്കേണ്ടി വരും. കാരണം നമ്മൾ ആ അയ്യായിരത്തിന് പകരം നമ്മൾ കിടക്കുന്നത് പതിനായിരം രൂപ ആയതുകൊണ്ട് ഡോക്ടർ ഫീസ്, സർജറി ചിലവുകൾ, അങ്ങനെ പല ചിലവുകളുടെയും ഒരു ഏകദേശം ഒരു അമ്പത് ശതമാനത്തോളം നിങ്ങളുടെ കയ്യിൽ നിന്ന് അടയ്ക്കേണ്ടി വരും. കാരണം അമ്പത് ശതമാനം എക്സ്ട്രാ നിങ്ങളുടെ കയ്യിൽ നിന്ന് അടയ്ക്കുന്നത് കൊണ്ട് ഈ ഒരു ക്ലോസും കൂടെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ പത്ത് ലക്ഷത്തിൻ്റെ പോളിസി ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് പകുതി നമ്മൾ അടയ്ക്കേണ്ട ഒരു സാഹചര്യം വരാം. അപ്പോൾ ഇതാണ് റൂം റെൻറ്റ് ക്യാപ്പിംഗ്. ഇപ്പോൾ റൂം റെൻറ്റ് ലിമിറ്റ് ഇല്ലാത്തത് എടുക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഇനി അടുത്തതാണ് പോളിസി ബെനിഫിറ്റ്. ഇത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആദ്യം കാണാൻ പറ്റുന്നത് പ്രീ ഹോസ്പിറ്റലൈസേഷൻ കാണാൻ പറ്റും, പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ കാണാൻ പറ്റും. അതായത് നമ്മളൊരു അസുഖം ഉണ്ടാകുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണ്. അതിന് തൊട്ട് മുമ്പ് നമ്മൾ കുറച്ച് സ്കാനിങ്ങും അതുപോലെ കുറച്ച് മരുന്നുകളൊക്കെ എടുത്തിട്ടുണ്ടാകും. കുറേ പ്രാവശ്യം നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കാണും. ഒരു പതിനയ്യായിരം രൂപ ആണെന്ന് കരുതിക്കും. അപ്പോൾ അത് കവറേജിനെയാണ് നമ്മൾ പ്രീ ഹോസ്പിറ്റലൈസേഷൻ കവറേജ് എന്ന് പറഞ്ഞത്. അത് പോളിസി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അഡ്മിറ്റ് ആവുകയാണെങ്കിൽ ആ ഒരു കവറേജും കൂടെ കവറാവും. ഇനി ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫോളോ അപ്പിന് വരുന്നു, അപ്പോഴും അൾട്രാസൗണ്ട് ചെയ്യുന്നു, പല ടെസ്റ്റുകൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പല മെഡിസിൻസ് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു ഇരുപതിനായിരം രൂപ ആയെന്ന് കരുതിക്കും. അത് കവറേജ് ആവണമെങ്കിൽ അതുപോലെ പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ കവറേജ് കിട്ടണം. അപ്പം പ്രീ ഹോസ്പിറ്റലൈസേഷനും പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷനും ഉള്ള ഒരു കവറേജ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതും കൂടെ കവർ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അതും കൂടെ ഉള്ളതാണ് നല്ലത്. ഒരു ചുരുങ്ങിയത് ഒരു മുപ്പത് മുതൽ അറുപത് ദിവസം വരെയെങ്കിലും നിങ്ങളുടെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നതിന് മുമ്പും ശേഷവും കവറാവുന്ന രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതും കൂടെ എക്സ്പെൻസ് കുറയ്ക്കാനായിട്ട് പറ്റും. അപ്പം ഇത് പറ്റുമെങ്കിൽ എടുക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് വളരെ എളുപ്പമാണ്. ഇപ്പോൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഫിൽറ്റേഴ്സ് വളരെ വേഗത്തിൽ എടുക്കാൻ പറ്റും. ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് നമുക്ക് വേണ്ട ഇൻഷുറൻസ് സെലക്ട് ചെയ്യാൻ പറ്റും. അടുത്തായിട്ടുള്ളത് ഡേ കെയർ ട്രീറ്റ്മെൻറ്റ് ആണ്. ഇപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റിന് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അപ്പൻഡിക്സ് എന്നുള്ളൊരു സർജറി ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഒരു കണ്ണിൻ്റെ തിമിരത്തിന് വേണ്ടി ഒരു സർജറി, അല്ലെങ്കിൽ ചില ക്യാൻസർ ട്രീറ്റ്മെൻറ്റൊക്കെ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ അകത്ത് ചെയ്യാനായിട്ട് പറ്റും. അവിടെ നമ്മൾ ആശുപത്രി അഡ്മിറ്റ് ആകുന്നില്ല. ഇതിനെ നമ്മൾ നമ്മൾ ഡേ കെയർ പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഈ പല പോളിസികളിലും അത് കവർ ചെയ്യാറില്ല. അപ്പം നമുക്ക് അത് കവർ ചെയ്യണമെങ്കിൽ ഡേ കെയർ ഓപ്ഷനും കൂടെ തിരഞ്ഞെടുക്കുക. അപ്പം അത്തരം ഒരു ദിവസത്തിന് താഴെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുത്ത് തിരിച്ചു വരുന്നതിനെങ്കിൽ അതിനെ നമ്മൾ വിളിക്കുന്നതാണ് ഡേ കെയർ. ആ ഒരു സാഹചര്യത്തിലും കവറേജ് വേണമെങ്കിൽ നമ്മൾ നമ്മൾ എന്ത് ചെയ്യണം, അതും കൂടെ സെലക്ട് ചെയ്യണം. അപ്പോൾ ഡേ കെയർ പ്രൊസീജിയറും കൂടെ വേണ്ടതാണ് ഏറ്റവും നല്ലത്. ഇനി ഒരു പോയിന്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നോ ക്ലെയിം ബോണസ് ഉള്ള ഇൻഷുറൻസ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നോ ക്ലെയിം ഉള്ള ഇൻഷുറൻസ് എടുത്താലുള്ള ഗുണം എന്താണെന്ന് പറയാം. അതായത് നമ്മൾ ക്ലെയിം ചെയ്യുന്നില്ല, ഈ വർഷം ക്ലെയിം ചെയ്തിട്ടില്ല, കഴിഞ്ഞ വർഷം ക്ലെയിം ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ഒരു ബെനിഫിറ്റും കൂടെ നമുക്ക് കിട്ടും. ഓരോ ക്ലെയിം ചെയ്യാത്ത വർഷവും ഒരു five to ten percentage coverage കൂടുന്ന ഇതാണ് നോ ക്ലെയിം ബോണസ് സെലക്ട് ചെയ്താലുള്ള ഗുണം. അടുത്തായിട്ടുള്ളത് റീസ്റ്റോറേഷൻ ബെനിഫിറ്റ് ആണ്. അതായത് നിങ്ങൾ പത്ത് ലക്ഷത്തിൻ്റെ ഒരു health പോളിസി എടുത്തിട്ടുണ്ടെന്ന് വിചാരിച്ചോ, അത് ഒരു വർഷത്തിൽ മുഴുവനായിട്ടും ക്ലെയിം ആയിപ്പോയി.
അത് ചിലവായിപ്പോയി. ആ വർഷം ഒരു സാധാരണ വീണ്ടും ഒരു അഡ്മിഷൻ വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും ക്ലെയിം ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ, കാരണം പത്ത് ലക്ഷം രൂപ തീർന്നു പോയി. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് റീസ്റ്റോറേഷൻ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് അങ്ങനെ ഒരു സാധനം സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കവറേജ് തുക റീസ്റ്റോർ ചെയ്തൊരു പത്ത് ലക്ഷം വീണ്ടും ആവും. അപ്പോൾ ആ വർഷത്തിൽ നമുക്ക് വീണ്ടും ക്ലെയിം ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം നിങ്ങൾക്ക് ഫാമിലിക്കും മൊത്തമായിട്ട് എടുക്കുന്ന സമയത്ത് ഇത്തരം ഒരു ഫീച്ചർ ഉണ്ടോ എങ്കിൽ വളരെയധികം നല്ലതാണ്. ഇപ്പോൾ ഫാമിലിക്ക് മൊത്തമായിട്ട് എടുക്കുന്ന സമയത്ത് ഈ റീസ്റ്റോറേഷൻ ബെനിഫിറ്റ് ഉള്ളതാണെങ്കിൽ നല്ലതാണ്. കാരണം ഒന്നിലധികം പേർക്ക് ഒരു വർഷം ക്ലെയിം ചെയ്യേണ്ട ഒരു സാഹചര്യം വരുന്ന സമയത്ത് നമ്മൾ വിചാരിച്ചതിനെക്കാട്ടും ചിലപ്പോൾ കൂടുതൽ വരാം. അപ്പോൾ ഇത്തരം ഒരു റീസ്റ്റോറേഷൻ ബെനിഫിറ്റ് ഉള്ള ഒരു സാധനമാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നെങ്കിൽ നമുക്കിതുപോലെ വീണ്ടും ഒന്നുകൂടെ റീസ്റ്റോറേഷൻ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അടുത്തത് ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുള്ളത്, അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ മെഡിക്കൽ ചെക്കപ്പ് നടക്കും അല്ലേ? മെഡിക്കൽ ചെക്കപ്പ് നടത്താറുണ്ട്. ഒരു വർഷത്തിലോ രണ്ട് വർഷത്തിലോ നമ്മൾ ഒരു ഫ്രീ മെഡിക്കൽ ചെക്കപ്പ് ചെയ്യാറുണ്ട്. അത് നിങ്ങൾക്ക് ഇതും കൂടെ ഈ ഒരു ഫീച്ചറിനകത്ത് ആഡ് ചെയ്യണമെങ്കിൽ അതും ഫിൽറ്ററിൽ സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. അതായത് ഫുള്ളായിട്ടുള്ള health ചെക്കപ്പും കൂടെ ഫ്രീ ആക്കുന്ന രീതിയിലുള്ള സാധനങ്ങൾ സെലക്ട് ചെയ്യണം. അത് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതും കൂടെ അതിനകത്ത് ആഡ് ചെയ്ത് വരും. ഇതൊരു ഓപ്ഷനിലാണ്. അവസാനം പറഞ്ഞ ഒരു മൂന്നാല് കാര്യങ്ങൾ ഓപ്ഷനിലാണ്, ഇല്ലെങ്കിലും കുഴപ്പമില്ല. കുറച്ചൊരു അഡീഷണൽ ബെനിഫിറ്റ് വേണ്ടി ഞാൻ പറഞ്ഞതുള്ളൂ. കാരണം പ്രീമിയം കൂടുന്ന സമയത്ത് ആൾക്കാരെന്ത് ചെയ്യും? റൂം റെൻ്റ് അങ്ങ് കുറയ്ക്കും. റൂം റെൻറ്റ് ലിമിറ്റാണ് കുറയ്ക്കുന്നത്. അതല്ല ചെയ്യേണ്ടത്. റൂം റെൻറ്റ് ലിമിറ്റ് കുറയ്ക്കാൻ പാടില്ല, സബ് ലിമിറ്റുള്ള പോളിസികൾ എടുക്കാനായിട്ട് പാടില്ല, നമ്മളെല്ലാം സത്യസന്ധമായിട്ട് ഡീറ്റെയിൽസ് കൊടുക്കണം. അതെല്ലാം ഒരു ഇൻഷുറൻസിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. ഇത് കൂടാതെ പ്രസവത്തിന് കവറേജ് കിട്ടാൻ വേണ്ടി മെറ്റേണിറ്റി പ്ലാനുകൾ അടങ്ങുന്ന health ഇൻഷുറൻസും ഉണ്ട്. ഇപ്പം ഗർഭിണിയാവുന്നു, അപ്പോൾ നമുക്ക് health ഇൻഷുറൻസ് എടുക്കണമെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു കവറേജ് കൂടെ കിട്ടുന്ന തരത്തിലുള്ള ഇൻഷുറൻസും ഉണ്ട്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം തന്നെയാണ് വെയിറ്റിംഗ് പീരീഡ്. അതായത് പല അസുഖങ്ങൾക്കും വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. ഇപ്പോൾ ഒരു ക്യാൻസർ വരികയാണെങ്കിൽ അതിനൊരു മൂന്ന് വർഷം വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആ ഒരു ക്യാൻസറിന് ട്രീറ്റ്മെൻറ്റ് കിട്ടുള്ളൂ. അങ്ങനെയൊക്കെ പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നമുക്കൊരു പെട്ടെന്നൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് ട്രീറ്റ്മെൻറ്റിന് പണം കിട്ടിയില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അസുഖം വരാതിരിക്കുന്ന സമയത്ത് തന്നെ എടുക്കുന്നതിനാണ് ഏറ്റവും നല്ലത്. ഇന്ന ഇൻഷുറൻസ് ആണ് ഏറ്റവും നല്ലത് എന്ന് ഞാൻ പറയാത്തതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് പല ഫാമിലീസിനും പല പ്രയോറിറ്റീസ് ആയിരിക്കും. അപ്പോൾ അവർക്ക് ചിലപ്പം ഡേ കെയർ ട്രീറ്റ്മെൻറ്റ് വേണ്ടാത്ത ചില ഫാമിലികളുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ചിലപ്പം പ്രീ ഹോസ്പിറ്റലൈസേഷനും പോസ്റ്റ് ഹോസ്പിറ്റൽ, അതായത് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിന് മുമ്പുള്ള ചിലവും അതിന് ശേഷമുള്ള ചിലവും വേണ്ടാത്ത ആളുകളുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് ഫിൽട്ടർ ഇട്ട് വളരെ വേഗത്തിൽ സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. ഒരു ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് ഇതിലൂടെ ലഭിക്കുന്നതായിട്ടും കാണാനായിട്ട് കഴിഞ്ഞു. പിന്നെ നമുക്ക് ഇന്ത്യയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള അപ്രൂവ്ഡ് ആയിട്ടുള്ള എല്ലാ കമ്പനികളും ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ നമ്മുടെ വീടിന് ചുറ്റുമുള്ള ഹോസ്പിറ്റലുകളിൽ ആ ഇൻഷുറൻസ് ഉണ്ടോ എന്ന് അറിയില്ല. ഫോർ എക്സാമ്പിൾ തിരുവനന്തപുരത്ത് ഒരു ഹോസ്പിറ്റൽ, ആ ഒരു ഹോസ്പിറ്റലിലേ നമ്മൾ പോവുള്ളൂ. അവിടുത്തെ ഡോക്ടർമാരെ നമുക്ക് വിശ്വാസമുള്ളൂ, അവിടെയാണ് നമ്മൾ പോകുന്നത്. അവിടെ ഈ ഒരു സാധനത്തിന് നമ്മൾ റീഇംബേഴ്സ്മെൻറ്റ് ഇല്ലാതെ ഫുള്ളി അവർ പേ ചെയ്യുന്ന തരത്തിലുള്ള പോളിസി അവിടെ ഉണ്ടോ എന്ന് അറിയണമല്ലോ. അതില്ലെങ്കിൽ നമ്മളവിടെ പോയിട്ട് കാര്യമില്ല. കാരണം റീഇംബേഴ്സ്മെൻറ്റ് വലിയ മെനക്കേടാണ്. നമ്മളെല്ലാ പേപ്പറും സബ്മിറ്റ് ചെയ്യണം. ചിലപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് പൂർണ്ണമായിട്ടും പണം തിരിച്ച് കിട്ടില്ല. അപ്പോൾ റീഇംബേഴ്സ്മെൻറ്റ് ഇല്ലാതെ നമ്മൾ ക്യാഷ്ലെസ് ആയിട്ടുള്ള ഫെസിലിറ്റി എടുത്തു കഴിഞ്ഞാലുള്ള ഗുണം, നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നു, നമ്മൾ വേറെ ഒന്നും ചിന്തിക്കുന്നില്ല, ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നു, തിരിച്ചു വരുന്നു. ബാക്കിയുള്ള ബില്ലും സാധനങ്ങളെല്ലാം അവർ തന്നെ സെറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ക്യാഷ്ലെസ് ആയിട്ടുള്ള ഫെസിലിറ്റി സെലക്ട് ചെയ്യുക. ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഷെയർ ചെയ്തത്. ഞാൻ ലിങ്ക് ഉൾപ്പെടെ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ വളരെ വേഗത്തിൽ അത് കണ്ടെത്താനായിട്ട് പറ്റും. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.